സൂര്യനായി തഴുകി ഉറക്കമുണർത്തുമെന്നച്ഛനെയാണെനിക്കിഷ്ടം. എന്റെ തന്തേ, ഒന്ന് പതുക്കെ കൊരക്ക്. എന്താ നോക്കണം? നിങ്ങളുടെ നോട്ടെ നാടകത്തിന് മതി. ആയ കാലത്ത് ഒന്നും ഉണ്ടാക്കാണ്ട് നാടകം കളിച്ച് നടന്നേച്ചി. എന്നിട്ട് ഇപ്പൊ കിടന്ന് കണ്ണുവീശ് നോക്കണം. അതിന്റെ അനുഭവിക്കണേ മക്കളെ ഞങ്ങളെ.
എന്താണ് എപ്പോ നോക്കിയാലും ഈ കളി തന്നെയാണല്ലോ, പഠിക്കാനൊന്നും ഇല്ലേ മക്കൾക്ക്?
പിള്ളേരൊന്നും പറയാറില്ലേ ഇപ്പൊ?
എന്ത് പറഞ്ഞാലും എന്റെ വാക്കിനൊരു വിലയുമില്ലല്ലോ.
ഇറങ്ങ് മോനെ. ഇത് ഇങ്ങനെ മോളെ, നിന്റെ പപ്പയെ വിളിച്ചേ.
ആ ചേട്ടൻ വന്നാ വാ, കയറി.
കേറാൻ സമയമില്ല, നീ ഇങ്ങോട്ട് വന്നേ, കാര്യം പറയാ. നീ എന്തിനാ എന്നെ ഇപ്പൊ അത്യാവശ്യമായിട്ട് കാണുമെന്ന് പറഞ്ഞത്?
ചേട്ടാ എനിക്ക് പറ്റില്ല ചേട്ടാ, എന്നെ കൊണ്ട് പറ്റില്ല, താങ്ങാൻ പറ്റണില്ല. അപ്പം ഭയങ്കര മോശമായിട്ട് പറഞ്ഞു. ഇപ്പൊ ഭയങ്കര ചുമയും പിള്ളേർക്കൊന്നും കിടക്കാൻ പോലും പറ്റണില്ല.
നേരിക്കാം വേറെ ഒരുത്തൻ. എടാ, നീ ഇതുവല്ല അറിയണ്ട?
ഞാനെല്ലാം അറിയുന്നു. ക്ഷീരപഥത്തിലെ നക്ഷത്രങ്ങളുടെ എണ്ണവും വരാൻ പോകുന്ന ഗ്രഹങ്ങളെയും കുറിച്ച് ഞാൻ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബഹിരാകാശ പാതയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
എടാ, അപ്പന് പ്രായമായി, നീ വല്ലതും അറിയണ്ടേ?
ആ അപ്പൊ എങ്ങനെ പ്രായമാണത്? നിങ്ങൾ കാരണം തന്നെ നിങ്ങൾ പ്രായമാണത്. ഈ കലണ്ടർ എന്ന സാധനം വീടിനകത്തുള്ളതുകൊണ്ടല്ലേ നമുക്ക് പ്രായമാണ്. ഈ കലണ്ടർ അങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കെങ്കിലും പ്രായമാവില്ല, ചെറുപ്പമായിട്ടിരിക്കൂലേ?
ഇവന്റെ ഈ പൊട്ടത്തരക്കേട്ട സമയം നമ്മുടെ സമയം കളയണ്ട.
എനിക്ക് എന്താ സമയമില്ലാത്തത്? എന്റെ കയ്യിൽ വാച്ചുള്ളതുകൊണ്ടല്ലേ എനിക്ക് സമയമില്ലാത്തത്.
ആ
വാച്ചുകൾ വലിച്ചു കളിയും, അപ്പൊ നമുക്ക് ഒരുപാട് ഒരുപാട് സമയം കിട്ടും.
നീ പോയിട്ടേ ആ മൂലക്കിരുന്ന് അവിടെ നിന്ന് കുറച്ചുകൂടി ഒന്ന് ഇരുത്തി വലിക്ക്, അപ്പൊ നിനക്ക് എന്നാ മനസ്സിലാവും.
ഞാൻ ഒന്നുകൂടി ശീലപഥത്തിലേക്ക് പോയിട്ട് വരാം.
ഇവന്റെ ഒരു ശീലത.
എന്റെ ചേട്ടാ എനിക്ക് മടുത്ത്. എന്താന്ന് വെച്ചാൽ ചേട്ടൻ ചെയ്തു. അപ്പഴാണെങ്കിൽ ഓരോ ദിവസവും ഓരോ അസുഖമാണ്. എന്ത് ചുമയെന്നറിയാം, രാത്രി പിള്ളേർക്ക് പോലും കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല. എന്നെ കൊണ്ട് നോക്കാൻ പറ്റില്ല ചേട്ടാ, പറ്റൂല എന്നെ കൊണ്ട് നോക്കാൻ. നീ ചേട്ടൻ എന്താന്ന് വെച്ചാൽ ചെയ്തു.
നിനക്കെന്റെ കാര്യം അറിയാലോ, എന്റെ വൈഫ് 7-ാം മാസം, അവളെ തന്നെ നോക്കാൻ ഞാൻ വേറെ ആളെ നോക്കാൻ വേണ്ടി. അത് ഞാനെങ്ങനെ അപ്പനെ കൊണ്ടുപോകും? എടാ
പിന്നെ അപ്പനെ കൊണ്ട് കളയോ?
എങ്കിലും ഞാൻ ആലോചിച്ചിട്ട് ഒരു കാര്യമുള്ളൂ.
ഹലോ, മരിയ ഓൾഡ് ഏജ് ഹോമല്ലേ?
ഒന്നനങ്ങി നടക്കപ്പാ, സമയമില്ലാത്തതുകൊണ്ടാണ് ഈ പറയുന്നത്.
അപ്പാപ്പനെ കൊണ്ട് എങ്ങോട്ട് പോണേ?
നിങ്ങളെയൊക്കെ സ്കൂളിൽ ചേർക്കില്ലേ? അതേപോലെ പ്രായമായ ആൾക്കാരെ ചേർക്കുന്ന സ്കൂളുണ്ട്. അവിടെയാണ് അപ്പാപ്പനെ കൊണ്ടുപോകട്ടെ.
ഞാനും വരട്ടെ?
നീ എന്തിനാ വന്നത്?
പപ്പക്കും പ്രായമാകുമ്പോ അവിടെ കൊണ്ട് ചേർക്കാലോ.
എടോ, കേറിപ്പോടാ അകത്ത്.
ആ, എവിടെ പോണ അപ്പനും മക്കളും കൂടി? എവിടെ പോണ ടൂറ്?
ഊട്ടി.
ഊട്ടിയിലേക്കാ നല്ലത്, കൊടൈക്കനാലാണ്.
ഞാൻ വന്നിട്ട് കാണിച്ചു തരാം.
ഒരു കാര്യം ചെയ്യ്, ഗോവയിലേക്ക് പോയിക്കോ, അവിടെ ഏറ്റവും ബെസ്റ്റ്.
അപ്പനോട് ഇരിക്കട്ടാ, ഞങ്ങൾ സംസാരിച്ചിട്ട് വരാം. ഇവിടെ ഇരിക്ക്. ഇരിക്കട്ടാ.
മക്കളെ, നിങ്ങൾ ശരിക്കും ആലോചിച്ചിട്ട് തന്നെയാണ് ഇത് ചെയ്യണത്.
എന്താ ആലോചിക്കാനപ്പ ഇനി?
നാളെ നിന്റെ അപ്പന്റെ വില നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടി വരും.
പിന്നെ എന്ത് വില? നീ ഇങ്ങ് വാ.
എന്താണ് ഇപ്പൊ ഭർത്താവ്?
അയ്യോ, മറക്കില്ല. നിങ്ങളപ്പോ ബോറടിക്കില്ല വെച്ചിട്ട്.
അത് മാത്രമല്ല സാറേ, അപ്പന്റെ പ്രായത്തിലുള്ള പരിചയം ഇവിടെ ഉണ്ടല്ലോ.
നാളെ ജനിപ്പിച്ച തന്തയെ കൊണ്ടാക്കാൻ നിങ്ങൾ എന്നെ കണ്ടുപിടിക്കും. എന്റെ അപ്പൻ എന്റെ കൂടെ നിൽക്കും.
സാറിന്റെ അപ്പൻ സാറിന്റെ വീട്ടിൽ തന്നെയാണോ?
അല്ല, ഇവിടെ.
ഇപ്പൊ നമ്മൾ ഒരുപോലെ സാറേ. സാറിന് എപ്പോഴും ഇവിടെ ഉണ്ട്, എന്റെ അപ്പനെ ഞാൻ ഇവിടെ കൊണ്ടുവരികയും ചെയ്തു.
മേൽക്കടെ ഇവിടെ വന്നോ.
എന്താ സാറേ?
ആ പുറത്ത് പ്രായമായ അപ്പനുണ്ട്, ഞാൻ വിളിച്ചല്ലോ. സത്യം ഭക്ഷണം കഴിച്ചോ? കഴിക്കുന്നില്ല. നിങ്ങൾ എല്ലാവരും അപ്സെറ്റ് നമുക്ക് സന്തോഷത്തോടെ നമുക്ക് ചെയ്യും. നോക്കിയിട്ട് 120 റോഡിലേക്ക് കൊണ്ടാക്കാം.
മക്കളെ, നിങ്ങൾ ശരിക്കും ആലോചിച്ചിട്ട് തന്നെയാണ് ഇത്.
അപ്പൊ ആലോചിച്ചത് കുറെ പ്രാവശ്യം പറഞ്ഞല്ലോ, അത് പോയേപ്പാ. പറഞ്ഞു വേറെ പ്രശ്നം.
മാത്തപ്പാ, നമ്മുടെ അപ്പനെ അവിടെ കൊണ്ടാക്കിയപ്പോഴേ ഒരു സമാധാനമായില്ലേ?
എന്നാലും അങ്ങനെയല്ല, അപ്പന്റെ ആ ചുമയാക്കാണ്ട് എന്താണ് പോലെ അടിപൊളി ചുമയായിരുന്നില്ല അപ്പന്റെ.
അത് അവിടുന്ന് ആരും വരുന്നുണ്ടല്ലോ, കൈ ചൂണ്ടൊന്നും വേണ്ടല്ലേ? ഹലോ, ആരാണ്? ഈ ഗർഭില്ലാ പറമ്പിൽ ഫ്രാൻസിസ് ഡിക്കോത്തറ വീടാണോ ഇത്?
ഞാൻ കോർപ്പറേഷൻ ഓഫീസിൽ നിന്ന് ഒരു സർവേക്ക് വന്നതാണ്.
എന്താ സാർ?
അല്ല, നിങ്ങൾ ആരാണ്? ഈ ഫ്രാൻസിസ് ഡിക്കോത്തറ ആരാണ്?
മക്കളാണ്.
തേടപ്പള്ളിയിൽ ലുലുമാളിന്റെ അടുത്തായിട്ട് ഒരു 50 സെന്റ് സ്ഥലം മുഴുവൻ കഴിഞ്ഞ ആഴ്ച കച്ചവടമായിരുന്നു. അപ്പൊ നിങ്ങളൊന്നും അറിഞ്ഞില്ലേ മക്കളെ?
50 സെന്റ് സ്ഥലമാ?
50 സെന്റ് സ്ഥലമോ?
ആ, 50 സെന്റ് സ്ഥലം.
ഞങ്ങളുടെ അപ്പന്റെ പേര് മാറി പോയിരിക്കുന്ന പേര് മാറി പറഞ്ഞിട്ട്.
ഫ്രാൻസിസ് ഡിക്കോത്തറല്ലേ പേര്?
അതെ.
ആ പേരിലുള്ള സ്ഥലമാണ് പ്രോപ്പർട്ടി. 50 സെന്റ് കച്ചവടം കഴിഞ്ഞ ആഴ്ച കച്ചവടമായിട്ടുള്ളത്.
സാറേ, ഈ 50 സെന്റ് സ്ഥലത്തിന് ഏകദേശം എത്ര രൂപ ഉണ്ടാവും സാർ?
ഇതിപ്പോ ഇപ്പോഴത്തെ ഒരു മതിപ്പോലനുസരിച്ച് ഒരു 50 കോടിക്ക് മുകളിൽ പോകും.
50 കോടിയാ?
കുറച്ച് കാര്യങ്ങളൊന്നും ചോദിച്ച് മനസ്സിലാക്കി.
എന്റെ പൊന്നു സാറ്, നിങ്ങളാ വീടെടുത്തോ സാറേ. ഞങ്ങളുടെ അപ്പനാണ്.
അല്ലേ? എന്താ തോന്നപ്പം കൊണ്ടുവരാനും കൊണ്ടുവരാനും എന്താ ആൾക്കാർ സാധനം?
സാറേ, ഇപ്പോഴാണ് ഞങ്ങളുടെ അപ്പന്റെ വില ഞങ്ങൾക്ക് മനസ്സിലായത്.
അപ്പനിവിടെ എന്താ? അപ്പം പോയി. അദ്ദേഹം ഇപ്പോൾ ആത്മസന്തോഷത്തിന് വേണ്ടിയുള്ള യാത്രയിലാണ്.
ഹലോ.
അപ്പാ, എന്റെ പൊന്നപ്പാ, എവിടെയാണ്?
ആരാണിത്?
അപ്പൊ ഞാനാണപ്പാ, അപ്പന്റെ സ്വന്തം
മോനാ? എനിക്കിനി മക്കളുമില്ല, കുടുംബവും.
അപ്പ അത് അത്
എടാ, ഞാൻ അന്ന് നിന്നോട് പറഞ്ഞതല്ലേ അപ്പന്റെ വില നീ ഒരിക്കൽ മനസ്സിലാക്കുമെന്ന്. എടാ, ഇന്നേ എന്റെ വില എന്താണെന്നറിയാമോ? 50 കോടിയിൽ കൂടുതലാണ്. എടാ മോനെ, നീ എന്നെ അന്വേഷിക്കണ്ട. ഞാൻ ഇവിടുന്ന് ഇപ്പോ അമേരിക്കയിലേക്കോ ലണ്ടനിലേക്കോ ദുബായിലേക്കോ അതില്ലെങ്കിൽ ചൈനയിലേക്കൊക്കെ ഇപ്പൊ പോകാൻ പോണത്. ഇനി എന്റെ പുറകെ വരാൻ നിൽക്കണ്ട നീ. വെച്ചിട്ട് പോവാടാ ഒന്ന്.
ചേട്ടായി, അപ്പ കൈവിട്ടു പോയി.
ഇനിയാണ് ഫ്രാൻസിസ് ഡിക്കോത്ത തന്റെ ലൈഫ് എൻജോയ് ചെയ്യാൻ പോകുന്നത്. ആ.